നമസ്കാരം. ഇഞ്ചോടിഞ്ചിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമുക്കറിയാം, മലയാളികൾക്ക് ഒരു സ്വഭാവം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഒരു വേദന കാണുമ്പോൾ ഒരു കരുണ തോന്നുന്ന ഒരു സ്വഭാവമുണ്ട് എല്ലാവർക്കും. കിട്ടുന്നതിൽ പാതി മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ഒരു ആഗ്രഹവും സ്വപ്നവുമുണ്ട്. ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഒരു ചാനൽ വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് മുന്നോട്ട് പോകുന്നതും VMTV channel മുന്നോട്ട് പോകുന്നതും. ഞങ്ങളുടെ ഒരു വലിയൊരു പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ എന്നുള്ളൊരു പദ്ധതി. ഇതിൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത് പാവപ്പെട്ടവരെ സഹായിക്കുക, നിർദ്ധരായ രോഗികൾക്കൊരാശ്രയം, അതുപോലെ തന്നെ പാവപ്പെട്ട നൂറോളം വീടില്ലാത്തവർക്ക് ഒരു 100 വീടുകൾ നിർമ്മിച്ച് നൽകുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഒരു യാത്ര. ഈ യാത്രയിൽ തീർച്ചയായിട്ടും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് നിങ്ങളാൽ പറ്റുന്ന ഒരു സംഭാവന അല്ലെങ്കിൽ പറ്റുന്ന രീതിയിൽ ഞങ്ങളെ സഹായിക്കാം. എപ്പോഴും നമുക്കറിയാം, ഒരു തുള്ളിയിലൂടെ ഒന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. പല തുള്ളിയാണ് പെരുവെള്ളം എന്ന് പറയുന്നത്. ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് ഒരു വിജയം കൈവരിക്കുക. നമ്മളൊക്കെ ഒരു വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോഴും വീട് പോലും ഇല്ലാത്ത എത്രയോ ജനങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അവരെ സഹായിക്കുക, പല പല അസുഖങ്ങൾ ബാധിച്ചവരെ സഹായിക്കുക, ഇതൊക്കെയാണ് നമ്മളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിൽ തീർച്ചയായിട്ടും പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട് ദയവ് ചെയ്തൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ചിലപ്പോൾ ഈ ഒരു ഉദ്യമം വൻ വിജയമായി കഴിഞ്ഞാൽ എല്ലാ വർഷവും ഞങ്ങളിത് നടത്തുന്നതാണ്. ഇത് ഈ വരുന്ന സെപ്റ്റംബർ 1-ാം തീയതിയാണ് ഇതിൻ്റെ ആഘോഷം, ഈ ഒരു സ്നേഹ സംഗമം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്നേഹ സ്വാഗതം. അപ്പോൾ തുടങ്ങാണ് ഇഞ്ചോടിഞ്ചിൻ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ
സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.
ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ മത്സരിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അത് പരിചയപ്പെടാം. അതിനുശേഷം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പേരെന്താണ്?
എൻ്റെ പേര് വിദ്യ.
വിദ്യ. സ്ഥലം എവിടെയാണ് നിങ്ങൾക്ക്?
എൻ്റെ വീട് കരമന.
കരമനയിലാണ്. സുഖമായിരിക്കുന്നു. എന്താണ് ചെയ്യുന്നത് വിദ്യ?
ഞാൻ IT
വർക്ക് ചെയ്യാണ്. ട്രിവാൻഡ്രത്ത് തന്നെയാണോ? ഓക്കെ. ജോലി ഇന്ന് ലീവാണ് അല്ലേ? ലീവാണ്. അപ്പോൾ എത്ര മണിക്ക് എത്തി മ്യൂസിയത്തിൽ?
നിങ്ങളിപ്പോൾ കുറച്ച് നേരമായോ?
കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്. നമസ്കാരം. അത് ചൊറിഞ്ഞോളൂ, കുഴപ്പമില്ല.
ആ, നമസ്കാരം. അയ്യോ, അത്
ആയിക്കോട്ടെ, ശരി. പേര് പറ.
രാജേഷ്.
രാജേഷ്. സെയിം കമ്പനിയിലാണോ വർക്ക് ചെയ്യുന്നത് എല്ലാവരും?
അല്ലല്ല, ഞാൻ സെപ്പറേറ്റാണ്.
സെപ്പറേറ്റ് ആണ്.
ആ, ഞാൻ ടെക്നീഷ്യനാണ്.
എന്താ ചെയ്യുന്നത് രാജേഷ്? ടെക്നീഷ്യനാണ്.
ആ, ട്രിവാൻഡ്രത്ത് തന്നെ, ട്രിവാൻഡ്രത്ത് തന്നെ.
എവിടെയാണ്? ട്രിവാൻഡ്രത്താണ്. കമ്പനിയിലാണോ ഏതെങ്കിലും ഷോപ്പ്?
കമ്പനിയല്ല, സ്വന്തമായിട്ട് വർക്ക് ചെയ്യുകയാണ്.
സ്വന്തമായിട്ട് വർക്ക് ചെയ്യണം. ശരി.
അതെ അതെ.
ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നു, അടിപൊളിയാണ്.
ആ, പോകുന്നുണ്ട്, അടിപൊളിയാണ്.
എത്ര കീഴിൽ കുറേ ജോലിക്കാർ വർക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഒറ്റ മീൻസ് ഒറ്റയാൾ പട്ടാളാണോ?
ഇല്ല, ഞാൻ ഒരാളായിട്ട് തന്നെ. ആ, ഒറ്റയാൾ പട്ടാളമാണ്.
ഓക്കെ, വെരി ഗുഡ്. ഓക്കെ, പേരെന്താണ്?
വിനോദ്.
വിനോദ്. സ്ഥലം എവിടെയാണ് വിനോദ്?
കരമന.
കരമന. എല്ലാവരും കരമനയാണോ?
അതെ അതെ അതെ.
ആ, കരമനയാണ്. എന്ത് ചെയ്യുന്നു വിനോദ്?
ഞാൻ റീയൂണിയനാണ്.
ഓ, അങ്ങനെയാണോ ഒത്തുകൂടിയിരിക്കുന്നത്? ഓക്കെ. ആ, ഏത് കാലഘട്ടം?
നമ്മൾ 90s ആണ് നമ്മൾ.
90s ആണ് കാലഘട്ടം. ആ സ്കൂൾ ഏതായിരുന്നു സ്കൂൾ?
കരമന.
കരമന സ്കൂളായിരുന്നു. എത്ര പേര് വന്നിട്ടുണ്ട് ഇവിടെ?
നമ്മളാകെ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ആഹാ, ശരി.
ഇപ്പൊ ഇന്ന് അംഗം സംഖ്യ കുറവാണ്, ആളില്ല.
കുറവാണ്. അന്ന് പ്രതീക്ഷിച്ചത്ര ആളില്ല. ആളില്ല. ഓക്കെ.
ഇങ്ങനെ കൂടിക്കൂടിയാണ്.
പല ആൾക്കാരും പല പല തിരക്കും കാര്യങ്ങളും.
അതെ അതെ അതെ.
ഞായറാഴ്ചയല്ലേ? ഓക്കെ. എന്ത് ചെയ്യുന്നു രാജി?
ഞാൻ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആണ്.
മെഡിക്കൽ ട്രിപ്പാണ്. ശരി. ജോലിയൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നു.
ട്രിവാൻഡ്രം ഏരിയ ഫുള്ളായിട്ടുണ്ടോ?
ട്രിവാൻഡ്രം മൊത്തം.
ഏരിയ മെഡിക്കൽ ട്രിപ്പുമായി ബന്ധപ്പെട്ട് എത്ര വർഷമായി?
ഞാൻ ഇപ്പോൾ ഒരു 10 വർഷമായി.
ആ, ഈ ചില ആൾക്കാർ ഡോക്ടറെക്കാളും വലിയ ഡോക്ടേഴ്സ് ആവാറുണ്ട്. ചില സമയത്ത് തന്നെ നമ്മൾ ഇപ്പോൾ ഈ പനിയുടെ ഒക്കെ ഒരു സമയമാണ്, ഈ കോളറ പോലുള്ള ഇപ്പം കോഴിക്കോട് മലപ്പുറത്ത് നിപ്പ വീണ്ടും വന്നു എന്ന് പറയുന്നൊരു വാർത്ത, മാസ്ക് ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ. മാസ്ക് ഉപയോഗിക്കണമെന്ന് പറയുന്നത്
യഥാർത്ഥത്തിൽ നമ്മൾ ചിലപ്പോഴെങ്കിലും ഡോക്ടേഴ്സ് ആവാൻ ശ്രമിക്കാറുണ്ട്. അതായത് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പാരസെറ്റമോൾ കഴിക്കുക, ഡോൾ കഴിക്കുക.
അത് ഈ ചെറിയ അറിവിന്റെ പ്രശ്നമാണ്.
ആ, അങ്ങനെ കഴിക്കാൻ പറ്റുമോ?
ഒരിക്കലും പാടില്ല.
പാടില്ല.
ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അതിന്റെ മെഡിക്കേഷൻ എടുക്കാവൂ.
പക്ഷെ ചിലപ്പോഴെങ്കിലും നമ്മൾ ഡോക്ടേഴ്സിനെ കണ്ടു കഴിഞ്ഞാലും ഡോളോ പോലുള്ള ടാബ്ലറ്റ് മാത്രമേ തരുന്നുള്ളൂ. അതായിരിക്കും കാരണം.
അതാണ് നമുക്ക് കുറച്ചും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നത്.
ആ ഹാ
നമുക്ക് എന്ത് പ്രശ്നമാണെന്ന് ഡോക്ടേഴ്സിന് മാത്രമേ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരിക്കലും നമ്മളത് ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ഓ ശരി പറയുന്നല്ലേ. ശരി, ഓക്കെ. പേരെന്താണ്?
രതി.
ആ, കരമന.
കരമനയാണ്.
കരമന. എന്ത് ചെയ്യുന്നു?
ആക്സിസ് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യാണ്. ഏത് ബ്രാഞ്ചാ?
കരമനയിൽ.
കരമന ബ്രാഞ്ചിലാണ്. എത്ര ബാങ്കിങ് മേഖലയിൽ ഇപ്പം?
ഇപ്പൊ 2 വർഷമായി.
ഓക്കെ. ജീവിതത്തിന്റെ കണക്കൂട്ടലൊക്കെ അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ശരി. അപ്പോൾ 90s കാലഘട്ടം അല്ലേ? 90s കാലഘട്ടം വീണ്ടും ക്ലാസ്മേറ്റ്സ് ഒത്തുകൂടുന്ന ഒരു സ്ഥലം. അങ്ങനെ ഒത്തുകൂടാൻ പറ്റിയ സ്ഥലമാണല്ലേ മ്യൂസിയം എന്ന് പറയുന്നത്, അല്ലേ? ശരി. ആദ്യത്തെ പ്രാവശ്യം എവിടെയായിരുന്നു?
അത് നമ്മുടെ സ്കൂളിൽ വെച്ച് തന്നെയായിരുന്നു.
സ്കൂളിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം അവിടെ സംഘടിപ്പിച്ചു.
അവിടെ വെച്ചായിരുന്നു.
ഓക്കെ, ശരി ശരി. പഠിച്ചിറങ്ങിയതിന് ശേഷം ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ശേഷം പിന്നീട് ആ വിദ്യാലയത്തിലേക്ക് പോയിട്ടുണ്ടോ?
അല്ലല്ല, നമ്മൾ കൂടുന്നത് തന്നെ ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് അവിടെ കൂടുന്നത്.
കൂടുന്നല്ലേ? ആ സ്കൂളിലേക്കൊന്നും ഓർമ്മകൾ മാത്രമേ ഉള്ളൂ.
മറ്റത് ആ പുറത്തുനിന്ന് പോകുമ്പോൾ ഉള്ള ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. അകത്ത് കയറി വൈബടിച്ച് വന്നാൽ മാത്രം.
ഓക്കെ. ഒരുപാട് മാറ്റങ്ങളൊന്നും ജീവിതത്തിലുണ്ടായ ഈ ഒരു കൂട്ടായ്മയിലുണ്ടാവുന്ന ഒരു സന്തോഷം എന്താണ്?
പണ്ടത്തെ ഓർമ്മകൾ അത്രേ ഉള്ളൂ.
ആ, ഇങ്ങനെ പറഞ്ഞ് ചിരിക്കാനുള്ള, അന്ന് സീരിയസ് ആയി എടുത്ത കാര്യങ്ങളൊക്കെ ഇപ്പൊ തമാശയായിട്ട് തോന്നുന്നു അല്ലേ?
അത്ര അത് മാത്രമേ ഉള്ളൂ. അത്
ആണ്.
അതെ, ശരി. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്ന കാര്യം, നമ്മൾ ഇഞ്ചോട് ഇഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. ചോദിക്കുന്നത് ഒരു 10 ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. GK ഒന്നുമല്ല, പഠനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമല്ല. അപ്പോൾ എനിക്ക് വേണ്ടത് കുറച്ച് ലോ ലെവലിലേക്ക് ഇറങ്ങണം.
മനസ്സിലായി. നമുക്ക് പറ്റും പറ്റും പറ്റും.
മനസ്സിലായില്ല? പറ്റും, പറ്റുന്നതാണ്. ശരി. അപ്പോൾ ഒരു 10 ചോദ്യങ്ങൾ, 10 ചോദ്യങ്ങളാണ്. 10 ചോദ്യത്തിന് കൂടുതൽ കുറച്ച് കുഴപ്പമില്ല. ഓക്കെ, 10 ചോദ്യത്തിന് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ കൂടുതൽ ആരാണ് ഉത്തരം പറഞ്ഞാൽ അവർക്ക് സമ്മാനം തരാം. എനിക്ക് വേണ്ടത് ചിലപ്പോഴെങ്കിലും ഈ ഫണ്ണി ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ചോദ്യത്തിന് രണ്ടോ മൂന്നോ ഉത്തരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. GK പോലെയല്ല, ഒരു ആപ്റ്റായിട്ട് വരുന്ന ഒരു ഉത്തരം ഉണ്ടെങ്കിൽ ഞാൻ ഇനി സമ്മാനം തരാം. ഓക്കെ, അപ്പോൾ ചോദ്യം കേൾക്കാം. പേരിൽ പഴമുണ്ടെങ്കിലും കഴിക്കുമ്പോൾ പഴമില്ല, എന്താണ്?
ഇത് കഴിക്കാൻ പറ്റും, പക്ഷേ പേരിൽ പഴമുണ്ട്, കഴിക്കുമ്പോൾ പഴമില്ല. കുസൃതിയാണ്. ഇതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ, ജീവിക്കാൻ വേണ്ടി.
മനസ്സിലായി.
കുസൃതിപരമായിട്ടുള്ള ക്ലൂ വല്ലതും ഉണ്ടോ?
കുസൃതി കഴിക്കാൻ പറ്റുന്നതാണ്. ചില ആൾക്കാരുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇത് ഡെയിലി കഴിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾ പറയാറുണ്ട് ഈ പഴയുള്ള ആൾക്കാർക്ക് ആയുസ് കൂടും. പൊതുവെ പറയുന്നൊരു വാക്ക്, പണ്ടുള്ള അവരുടെ ഒരു എന്താ ഹാബിറ്റ്, അവരൊരു ഫുഡ് സ്റ്റൈൽ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അവരുടെ ഒരു കാലഘട്ടം തൊട്ട് തന്നെ ഇന്ന് വന്ന് ഇപ്പോൾ അതൊരു ന്യൂജൻ ട്രെൻഡിലേക്ക് വന്ന ഒരു ഐറ്റം കൂടിയാണിത്. വീടുകളിലുണ്ട്.
ഈന്തപ്പഴം വല്ലതും ആണോ? ഈന്തപ്പഴം.
അല്ല, ഇതിൻ്റെ പഴം മീൻസ് പഴം രീതിയിൽ വരും. ഇത് പേരിൽ പഴമുണ്ട്, പക്ഷേ കഴിക്കുമ്പോൾ പഴമില്ല.
ആ ഉത്തരം സ്വയം പറഞ്ഞ് നമ്മളെ ഞെട്ടിക്കാമോ?
അല്ല, എനിക്ക് ആ ഉത്തരം പറയണം. അതായത് ഈ മോർണിംഗ് ടൈം രാവിലെ ഇത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് ചിലപ്പോൾ സ്കിപ്പ് ചെയ്തിട്ട് ഇത് കഴിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. കൂടുതലും അധ്വാനിക്കുന്ന ആൾക്കാർ. ഈ പഴങ്കഞ്ഞി, right answer, right answer, right answer അല്ലേ? പഴങ്കഞ്ഞി ഭയങ്കരം അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കരമാണ്. കഴിച്ചിട്ടില്ലേ? പഴങ്കഞ്ഞി കഴിക്കാറില്ലേ?
പിന്നെ
ഉണ്ട്. ഇപ്പൊ ഈ ന്യൂജൻ സ്റ്റൈലിൽ പഴങ്കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട് പല കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. ഒരു ആൺകുട്ടിയുടെ പേരിൽ അറിയപ്പെടുന്ന പലഹാരം ഏതാണെന്നറിയാമോ? ആൺകുട്ടിയുടെ പേര് ഒളിഞ്ഞു കിടക്കുന്ന ഒരു പലഹാരം.
പലഹാരമാണോ?
ആ പലഹാരം കഴിക്കാം. പലഹാരം നമ്മൾ ഈ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടും.
പഴങ്കഞ്ഞി പറഞ്ഞ സ്ഥിതിക്ക് അവർക്ക് പറ്റുമായിരിക്കും.
അത്രയും ലോ ലെവലെത്തിയതാ. അതായത് ഒരു ആൺകുട്ടിയുടെ പേരിൽ തുടങ്ങുന്ന ഒരു പലഹാരം. ഈ കുട്ടിയുടെ പേരിലാണ് ഈ എന്താ പറയുക പലഹാരത്തിൻ്റെ പേര് ആരംഭിക്കുന്നത്. ബേക്കറിയിൽ നിന്ന് കിട്ടും. ഒരു ക്ലൂ തരാം. ഇളം ബ്ലാക്ക് കളർ ആ ഒരു സ്റ്റൈലിൽ കിട്ടും. ഒരു ഗോളാകൃതി പോലെ ടൈപ്പ് അങ്ങനെയാണ്. ഒരു റൗണ്ട് ഷേപ്പാണ് കൂടുതലായിട്ടും. അങ്ങനെയാണ് നമ്മൾ പൊതുവെ. ഒരു ക്ലൂ കൂടെ ഞാൻ തരാം. മലയാളികളുടെ ഒരാഘോഷവുമായി ബന്ധപ്പെട്ട് വീടുകളിൽ നിർബന്ധമായിട്ടുണ്ടാവുന്ന ഒരു സംഭവമാണ്
പേര് അച്ചപ്പം.
ഉണ്ണിയപ്പം.
Unniyappam. Right answer, right answer, unniyappam. ഇത്രയും ക്ലൂ എനിക്ക് തരാൻ പറ്റും അല്ലേ? ഓക്കെ, മൂന്നാമത്തെ ചോദ്യം കേട്ടോ.
അല്ല, അവരും വരട്ടെ, കയറി.
അത് കയറിയിട്ട് നമ്മൾ ഓൾറെഡി ഇവിടെ നിൽക്കാണല്ലോ, എല്ലാവരും അടിച്ച് കയറി വാ അല്ലേ? മൂന്നാമത്തെ ചോദ്യം. മനുഷ്യ ശരീരത്തിന്റെ ഒരു ഭാഗം പേരിന്റെ തുടക്കമുള്ള ജീവി ഏതാണ്? ഇതൊരു ജീവിയാണ്. മനുഷ്യ ശരീരത്തിന്റെ ഒരു ഭാഗത്തിന്റെ പേരിൽ തുടങ്ങുന്ന ഒരു ജീവി. പഴങ്കഞ്ഞി ഉണ്ണിയപ്പം അപ്പുറമായിട്ടുണ്ട്. അതായത് മനുഷ്യ ശരീരത്തിന്റെ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് ഉള്ള പേര് ആരംഭിക്കുന്ന ഒരു ജീവി, വളരെ ചെറിയ ജീവി. ഇത് മനുഷ്യർക്ക് ഉപദ്രവകാരിയാണ്. വന്ന് കടിക്കുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, വേറെ രീതി അത് ഉപദ്രവകാരിയാണ്.
ഇത് ഫണ്ണി അല്ലല്ലേ?
ഫണ്ണിയാണ്, ഫണ്ണി ഉണ്ടാക്കുന്നതാ ഇത്. ഇനി അല്ലെങ്കിൽ ഏതാണ്ട് അടുത്തൊരു ഉത്തരം വന്നു കഴിഞ്ഞാൽ ഞാൻ സമ്മാനം തരാം.
അല്ലെങ്കിലും പറഞ്ഞു, രണ്ടുത്തരം പറഞ്ഞില്ലേ?
രണ്ടുത്തരം പറഞ്ഞല്ലേ, ഓരോ പോയിന്റിലാണ് നിൽക്കണേ, അതുകൊണ്ടാണ്. ഓക്കെ, അതിന് ശരി ഉത്തരം നമ്മുടെ ഈ ചുണ്ടലി എന്ന് പറയും, പൊതുവെ പറയുന്നൊരു വാക്കല്ലേ ചുണ്ടലി അല്ലേ? അത് അല്ല, ഞാൻ പറഞ്ഞ അത് അത്രയും ലെവലിലേക്ക് ഇറങ്ങണം.
അത്രയും കടന്ന് ചിന്തിച്ചിട്ടില്ല.
എലി അത് മനുഷ്യർക്ക് കുറച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന ചോദ്യം. അടുത്ത ചോദ്യം, മലയാളത്തിൽ ഒരക്ഷരത്തിന്റെയും ഇംഗ്ലീഷിൽ ഒരക്ഷരത്തിന്റെയും പേരിൽ അറിയപ്പെടുന്ന സ്ഥലം. മലയാളത്തിലെ ഒരക്ഷരം, കുസൃതിയായിട്ട് എടുത്താൽ മതി കേട്ടോ. മലയാളത്തിലെ ഒരക്ഷരത്തിന്റെയും ഇംഗ്ലീഷിലെ ഒരക്ഷരവും ചേർത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം. അതായത് ഫോറിനേഴ്സും ഇപ്പോൾ ഒരുപാട് സാധ്യതകളുള്ളൊരു സ്ഥലമാണ്, ഭയങ്കരമായിട്ട് സാധ്യതയുള്ളൊരു സ്ഥലമാണ്.
ഗോവയാണോ?
ഗോവ.
UK.
ഒരക്ഷരമാണ്, മലയാളത്തിലെ ഒരക്ഷരം, ഇംഗ്ലീഷിലെ ഒരക്ഷരം, ഇത് രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അതൊരു സ്ഥലം. Ooty. Right answer, right answer. അറിഞ്ഞില്ല അല്ലേ?
അറിഞ്ഞില്ലേ?
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം. ഭർത്താവും വിഷവും ചേർന്നാൽ കിട്ടുന്ന സംഖ്യ. ഭർത്താവും വിഷവും ചേർന്നാൽ കിട്ടുന്ന സംഖ്യ, സംഖ്യ, സംഖ്യ. ഭർത്താവും വിഷവും ചേർന്നാൽ കിട്ടുന്ന സംഖ്യ. ഭർത്താവും വിഷവും ചേർന്നാൽ കിട്ടുന്ന സംഖ്യ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാം, ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട് താങ്കൾ, അതിനാണ് പോയിന്റ്. ഇവിടെ ചിന്തിച്ച് നിർത്തുമ്പോ ഇവിടുന്ന് ഉത്തരം പറയുന്നു അല്ലേ?
പറയുന്നത്.
ഭർത്താവും വിഷവും ചേർന്നാൽ കിട്ടുന്ന സംഖ്യ 10-ന് മുകളിലേക്ക്, 20-നുള്ളിൽ.
ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ?
അല്ല, മലയാളത്തിൽ, മലയാളത്തിൽ, മലയാളത്തിൽ. ഭർത്താവും അതുപോലെ തന്നെ വിഷവും ചേർന്നാൽ കിട്ടും. വിഷം എന്ന് പറഞ്ഞാൽ വിഷം എന്നല്ല, വിഷത്തിന്റെ മറ്റൊരു പേര് ചേർന്നാൽ കിട്ടുന്ന, ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭർത്താവല്ല, ഭർത്താവിന്റെ മറ്റൊരു പേര് ചേർന്നാൽ കിട്ടുന്ന സംഖ്യ. ഓക്കെ, എൻ്റെ ശരി ഉത്തരം 15.
ഞാൻ എണ്ണിട്ട് കിട്ടിയില്ലല്ലോ.
15
15.
15
15
അയ്യോ,
15
15
15, അഞ്ചിൽ അഞ്ച്.
15. ശരി ശരി, ഓക്കെ.
5 എന്ന് പറയും.
5 പതി.
5 15.
ഓക്കെ, ആറാമത്തെ ചോദ്യം.
അത്രയും നമുക്ക് കിട്ടിയില്ല.
അല്ല, തുമ്മിലെത്തി ഞാൻ പിന്നെ പറഞ്ഞു 11.
അയ്യോ, ഓക്കെ, ശരി. അടുത്ത ചോദ്യം. പേരിൽ താക്കോലുള്ള കായിക ഇനം. പേരിൽ കായിക ഇനമാണ്, പേരിൽ താക്കോൽ. Hockey, right answer. Hockey, hockey. Key key key.
ചുമ്മാ അല്ല നീ ആദ്യം ഇവിടെ വരാന്ന് പറഞ്ഞത്.
ഏഴാമത്തെ ചോദ്യം. ചോദ്യം കേട്ടോ. ഉപയോഗത്തിന്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന വസ്തു. എന്താണോ ഉപയോഗം അതിന്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന വസ്തു.
മൺവെട്ടിയാണോ?
അല്ല, വസ്തു വീടുകളിലൊക്കെ കാണാം. മൺവെട്ടി ഏതാണ്ട് ഓക്കെയാണ്. ഒന്നുകൂടി ആലോചിച്ച് നോക്കിക്കോളൂ. എന്താണോ ഉപയോഗം അതിൻ്റെ പേരിൽ തന്നെയാണ് ഇതിൻ്റെ പേരും, ഈ വസ്തുവിൻ്റെ പേരും.
കത്തിയാണോ?
അല്ല, എന്താണോ ഉപയോഗം ഈ വസ്തുവിനെ കൊണ്ട് എന്താണോ ഉപയോഗം, നമുക്ക് എന്താണോ ഉപയോഗം അത് തന്നെയാണ് അതിൻ്റെ പേരും. മൺവെട്ടി ഓക്കെയാണ്, മൺവെട്ടി ഓക്കെയാണ്. ഓക്കെ, അപ്പം
വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞു.
അല്ല, ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
അല്ല, എന്നാലും ഉത്തരം എന്താണ്?
ചവിട്ടി എന്ന് പറയും. ചവിട്ടി, കാർപ്പ്, ചവിട്ടി, ചവിട്ടി എന്ന് പൊതുവെ പറയില്ലേ? ഓക്കെ, കുഴപ്പമില്ല. മൺവെട്ടി ഓക്കെ ഓക്കെ ഓക്കെ, അതാ ഓക്കെ.
അല്ല, എന്നാലും എനിക്ക് ശരി ഉത്തരം വേണം.
അടുത്ത ചോദ്യമാണ്. ഇതിന് ഗോളാകൃതിയാണ്. ഇതിൽ നിറയെ കുണ്ടുകളും കുഴികളും കാണാം. ഒന്നിൽ കൂടുതൽ മുഖമുണ്ട്. എന്താണ്? ഇതൊരു ഗോളാകൃതി ടൈപ്പാണ്. ഇതിൽ നിറയെ കുണ്ടുകളും കുഴികളും കാണാം. ഇതിലൊന്നോ അതിൽ കൂടുതലോ മുഖമുണ്ട്.
ചന്ദ്രനാണ്.
ചന്ദ്രൻ പിന്നെ പറയും. ഒരു ക്ലൂ തരാം. ഹിന്ദു ആചാരപ്രകാരം കൂടുതലായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വസ്തുവല്ല, എന്നാൽ വളരെ ചുരുക്കം ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണിത്. പിന്നെ ഇത് ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് ആൾ ഭയങ്കരനാണ്, ഭീകരമാണ്. പക്ഷേ നമുക്കിതിൻ്റെ പേരെല്ലാവർക്കും അറിയാം. ദൈവികമായിട്ടുള്ള ഒരു സംഭവമാണ് ഹിന്ദു ആചാരപ്രകാരം. ഞാൻ പറയുന്നത് ഒരു ക്ലൂ തന്നു മാത്രം. ഹിന്ദു ആചാരപ്രകാരം ക്ഷേത്രങ്ങളിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരിലൊക്കെയാണ് നമുക്ക് ഈ വസ്തു പൊതുവെ കാണുന്നത്. കുണ്ടുകളും കുഴികളും എന്ന് പറഞ്ഞാൽ റോഡിൽ കാണുന്ന പോലെ കുണ്ടും കുഴിയൊന്നുമില്ല, അതൊരു സൂചനയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ്.
ഷേപ്പ് അങ്ങനെ.
ആ ഷേപ്പ് അങ്ങനെയാണ്, ഗോളാകൃതിയാണ്. ഒന്നോ അതിൽ കൂടുതലോ മുഖമെന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് കാണുന്ന പോലെ അങ്ങനെ മുഖമല്ല, പക്ഷെ നമ്മൾ പൊതുവെ വാക്കിൽ പറയുന്ന ഒരു സംഭവം. ഇതിനൊന്നോ അതിൽ കൂടുതലോ മുഖമുണ്ടെന്ന് പറയും.
നിലവിളക്കാണോ?
പറഞ്ഞു, ഉറക്കെ പറയും.
നിലവിളക്കാണോ?
അല്ല അല്ല, ഗോളാകൃതി.
കിണ്ടിയാണോ?
ഗോളാകൃതി മീൻസ് നമ്മളെ ബോളിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് വരുന്നത്. ഇത് ചെറുതും കാണാം, ഇത്തിരി വലുതും കാണാം. ഇത് പ്രകൃതി. ഒരു ക്ലൂ കൂടെ ഞാൻ തരാം. വായിച്ച് കേട്ട ഒരറിവാണ്. ഒരു ദൈവത്തിന്റെ കണ്ണുനീരിൽ നിന്നും കണ്ണിൽ നിന്നും കണ്ണുനീര് ഭൂമിയിൽ പതിച്ചപ്പോഴാണ് ഇതുണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. രുദ്രാക്ഷം, റൈറ്റ് ആൻസർ, റൈറ്റ് ആൻസർ. രുദ്രാക്ഷം, ശിവഭഗവാന്റെ. ഓക്കെ, റൈറ്റ്, ഓക്കെ. ലാസ്റ്റ് ചോദ്യം കേട്ടോ. പഠിക്കുന്ന കാലത്ത് ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ടൊക്കെ ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നുണ്ടോ? ഈ ഇവിടെയൊക്കെ പോയിട്ട് ക്രിക്കറ്റോ ഫുട്ബോളോ അങ്ങനെ കാണാറുണ്ട് താങ്കൾ?
അങ്ങനെയൊന്നുമില്ല, കാണാറുള്ളൂ.
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. ഓക്കെ. ക്രിക്കറ്റ് കളിയിലെ ബാറ്റ്സ്മാൻമാർക്ക് പേടിയുള്ള പക്ഷി ഏതാണ്?
അതേതോ കളിക്കാരൻ്റെ പേരായിരിക്കും.
അല്ല, കളിക്കാരൻ്റെ പേരല്ല, കാക്കയല്ല.
കാക്കയാണോ?
ക്രിക്കറ്റ് കളിയിലെ ബാറ്റ്സ്മാന് ഏറ്റവും കൂടുതലുള്ള ഒരു പക്ഷി.
അത് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട വല്ല വാക്കുമാണ്.
ആ അതെ,
അപ്പം എനിക്കറിയില്ല.
ക്രിക്കറ്റ് കളിയിൽ ബാറ്റ്സ്മാൻമാർക്ക് ഭയങ്കര പേടിയുള്ള ഒരു പക്ഷിയുടെ പേര്. ബാറ്റ്സ്മാൻമാർക്ക് മാത്രമല്ല, ആ ബാറ്റ്സ്മാൻ ഏത് രാജ്യത്തെയാണോ പ്രതിനിധീകരിക്കുന്നത് ആ രാജ്യത്തിനും പേടിയാണ്. ചിലപ്പോഴെങ്കിൽ നമ്മൾ ഒരുപാട് ഇന്ന ആൾ നന്നായിട്ട് ഫോമിലേക്ക് പോകും എന്ന് പറയുമ്പോൾ ഈ ഒരു പേര് ഫോമിലേക്ക് പോയിട്ട് പോകാൻ പറ്റാതെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒരു പേരാണിത്.
പക്ഷിയുടെ പേരാണ് ഈഗിൾ.
പക്ഷിയുടെ പേരാണ് വരിക.
ഈഗിൾ.
അല്ലല്ലല്ല, ക്രിക്കറ്റ് കളിയിലെ ബാറ്റ്സ്മാൻമാർ കൂടുതൽ പേടിക്കുന്ന പക്ഷിയുടെ പേര്. ഇപ്പൊ കൂടുതൽ പറഞ്ഞിരിക്കുന്നത്
വേറൊരു ക്ലൂം കൂടി തരാം.
വേറൊരു നിങ്ങൾ സൂലിൽ കയറിയോ? സൂലിൽ കാണാം. സൂലുണ്ട്, സൂലുണ്ട്. ചില ആൾക്കാർ ഇതിനെ വീട്ടിൽ വളർത്തും.
കഴുകൻ, പരുന്ത് അല്ല, ഒരു ഇംഗ്ലീഷ് വാക്കാണ് വരുന്നത്. ഒരു ഇംഗ്ലീഷ് വാക്കാണ്. അല്ല, ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ലവ് ബേർഡ്സ്, ക്രിക്കറ്റുമായി ബന്ധം?
ലവ് ബേർഡ്സും ക്രിക്കറ്റുമായിട്ട് എന്താണ് ബന്ധം?
ഹമ്മിങ് ബേർഡ് എന്ന് വെച്ചാൽ പിറകോട്ട് പറക്കുന്ന പക്ഷേ അതൊന്നുമല്ല. ഇല്ല, ശരി ശരി ഉത്തരം ഡക്കാണ്. ഡക്ക്. ഡക്ക്. ഞാൻ മാക്സിമം ക്ലൂ തന്നെ. ഡക്ക് എന്നുള്ളതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്, ഒന്നുകൂടി പേര് പറഞ്ഞേ. ആ, ആരാ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്? ഓക്കെ ഓക്കെ, പേര് പറ.
രതി. രതി.
രതി. അപ്പോൾ രതിയാണ് ഞങ്ങളുടെ ഈ ഒരു ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു 90s കാലഘട്ടം വീണ്ടും ഒത്തുകൂടുന്നു. ബാക്കി എല്ലാ ആൾക്കാരും പല ഭാഗത്തേക്ക് ചിന്നിച്ചെതറി ഈ ക്യാമറയും മൈക്കൊക്കെ കാണുമ്പോൾ ഓടിപ്പോയി. ശരി, അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ വിജയ് എന്ന് പറയുന്നത് രതിയാണ്. രതിക്ക് ഞങ്ങളുടെ ഇഞ്ചോടിഞ്ചിൻ്റെ സ്നേഹ സമ്മാനം.
വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ പദ്ധതിയുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റ് കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 2024 സെപ്റ്റംബർ 1-നാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, പ്രേക്ഷകരായ നിങ്ങളും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങി ഈ പദ്ധതിയിൽ പങ്കാളികളാവും.
ഇത് നൽകുന്നതിന് വേണ്ടിയിട്ട് നമുക്കറിയാം, ഒരു കാലത്ത് ഏഷ്യാനെറ്റിനെ പിടിച്ചു നിർത്തിയ ഒരു പ്രോഗ്രാമാണ് വോഡാഫോൺ കോമഡി സ്റ്റാർ എന്ന് പറയുന്ന പരിപാടി. അതിൽ ആ വോഡാഫോൺ കോമഡി സ്റ്റാറിലെ ടീം ഒരു എന്താ പറയുക, കട്ടപ്പ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് വന്ന ഒരു കലാകാരനുണ്ടായിരുന്നു. എന്താ പറയുക, ഒരുപാട് എപ്പിസോഡിൽ പിന്നീട് അദ്ദേഹം നമുക്ക് വേണ്ടി സമ്മാനിച്ച ഒരുപാട് ഒരുപാട് സുന്ദര ആനന്ദ നിമിഷമായിരുന്നു. വളരെ സ്നേഹത്തോടെ വിളിക്കും. ഈ സമ്മാനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ ശ്യാം മാകാണനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ശ്യാംജി, അപ്പോൾ ഈ ഒരു സമ്മാനം നമ്മുടെ രതിക്ക് കൊടുക്കാം. കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത് രതിയാണ്. അപ്പോൾ രതിക്ക് VMTV channel നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം ഒന്ന് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഡക്കിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയില്ല അല്ലേ? അപ്പോൾ സന്തോഷം. Thank you so much. അപ്പോൾ ഇഞ്ചോട് ഇഞ്ചിന് ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം വിടാം. ബൈ.